ഹായ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ പുതിയതായിട്ട് വന്ന സൽവാർ മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നിങ്ങളെ കാണിക്കേണ്ട ഒരു സമാധാനം ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് വന്നതാണ്. എല്ലാത്തിനും ഇൻഡിവിജ്വൽ video ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോയ്ക്കായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വന്നുള്ള ഒരു അടിപൊളി ഒരു മെറൂൺ ഷീഡിൽ വന്നിട്ടുള്ളൊരു കളക്ഷനാണ് കേട്ടോ. റേറ്റ് വരുന്നത് 840 ആണ്. പിന്നെ ഇത് വന്നിട്ട് നല്ലൊരു ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന ഒരു സൽവാർ സെറ്റാണ് കേട്ടോ. നല്ല ത്രെഡ് വർക്കോട് കൂടി വരുന്ന ഒരു സൽവാർ സെറ്റാണ്. അടിപൊളി ഒരു സൽവാർ സെറ്റാണ്. 1050 ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ലൊരു ഓഫർ റേറ്റിലാണ് കേട്ടോ ഇത് നമ്മൾ കൊടുക്കുന്നത്. കാരണം ഭയങ്കര ക്വാളിറ്റി ആയിട്ടാണ്. ഇതിൻ്റെ ഒരു ഷോൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ട് നല്ല ഫ്ലോറൽ പ്രിന്റഡ് ആയിട്ടുള്ള ഷോളാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ഫ്ലവറുള്ള ഇപ്പോഴത്തെ trending ആയിട്ടുള്ളൊരു ഷോളാണ് കേട്ടോ ഇത് കണ്ടോ. ഇത് പിന്നെ നമുക്കിത് അടുത്തത് വന്നിട്ട് ഇതാണ് കേട്ടോ. നല്ല അടിപൊളി. ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും സിമ്പിൾ അല്ലെന്ന്. പക്ഷേ സിമ്പിൾ അല്ല, ഇതിൻ്റെ ഷോളാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കണ്ടോ. അപ്പോൾ ഷോളിലാണ് കേട്ടോ എല്ലാവരും വർക്ക് കൊടുക്കുന്നത് കണ്ടോ. നല്ല അടിപൊളി ഷോള് വരുന്നൊരു സൽവാർ സെറ്റാണ് കേട്ടോ വരുന്നത് കണ്ടോ. അതൊക്കെ നിങ്ങളെങ്ങനെ ഞാൻ കാണിക്കാതിരിക്കും. അതെ, ഇതിൻ്റെ റേറ്റ് വരുന്നത് 1690 ആണ് കേട്ടോ. അടുത്തത് വന്നിട്ട് ഒരു നല്ലൊരു ചന്ദേരി സിൽക്ക് ഫാബ്രിക്കിൽ വരുന്നതാണ്. പാറ്റേൺ ആണ് കേട്ടോ. നല്ല കളർ ഷെയ്ഡും തീരെ ലൈറ്റ് ആയിട്ടുള്ളൊരു ഗ്രീൻ. ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ ഹെവി ആയിട്ട് ത്രെഡ് വർക്ക് വരും. അതും ഭയങ്കര പ്രീമിയം ആയിട്ടാണ് കേട്ടോ ഇത്. ഇതാണ് ഒരു ടോപ്പ് പോർഷൻ വരുന്നത്. സിമ്പിളാണ് എന്നാൽ പ്രീമിയം ആണ്. ഇതിൻ്റെ ബോട്ടം ആൻഡ് ഇതിൻ്റെ ലൈനിങ് കൂടെ അറ്റാച്ച് ആണ്. ദുപ്പട്ട വരുമ്പോൾ ഈ ഒരു ദുപ്പട്ട നല്ല പേസ്റ്റൽ ഗ്രീൻ ആണ് വരുന്നത് കേട്ടോ. കണ്ടോ ഈ ഒരു ദുപ്പട്ട. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1980 ആണ് കേട്ടോ. 1980 ആണ്. പ്രീമിയം ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അടുത്ത് വന്നിട്ട് നല്ല നേവി ബ്ലൂ ഷെയ്ഡാണ്. അടിപൊളി ഒരു സൽവാർ സെറ്റാണ്. അതേ അടുത്തത്. ഇതിന് റേറ്റ് വന്നിട്ട് 970 ആണ് കേട്ടോ. നല്ല ഇതിൻ്റെ ഷോൾ വരികയാണെങ്കിൽ എല്ലാവരും ചോദിക്കുന്ന ഈ ഒരു ടൈപ്പ് ഷോളാണ് കേട്ടോ. ഇങ്ങനത്തെ ഒഴുകി കിടക്കുന്ന ഷോളാണ് എല്ലാവർക്കും ഇഷ്ടം. ഈ ഒരു ടൈപ്പ് ഷോളിൽ വന്ന സൽവാർ മെറ്റീരിയൽസ് ആണ്. അപ്പോൾ നല്ല നേവി ബ്ലൂ ഷെയ്ഡാണ്. ബോട്ടം വരുന്നത് ഇതാണ്, ടോപ്പ് വരുന്നത് ഇതാണ്. 970 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഞാൻ ജസ്റ്റ് കാണിക്കണേ ഉള്ളൂ. എല്ലാത്തിനും ഞാൻ ഫുൾ video അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്തത് വരുന്നത് അജ്രക് കോട്ടൺ ആണ്. ഞാനിവിടെ അജ്രക് കോട്ടൺ കൊണ്ടുവന്നിട്ട് എല്ലാം തീർന്നു പോയി. അപ്പോൾ ഇതാണ് കേട്ടോ. ഫ്രണ്ട് പോർഷനിലൊരു അജ്രക് പാച്ച് കൊടുത്തിട്ടുള്ള ഈ ഒരു സൽവാർ മെറ്റീരിയൽസ് ആണ്. ഈ ഒരു സൽവാർ മെറ്റീരിയലാണ്. 730 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ബോട്ടോ ആൻഡ് ഇത് ദുപ്പട്ടയാണ് കേട്ടോ. അടുത്ത് വന്നിട്ട് ഒരു സെമി മസ്ലിനിലാണ് ഇത് വരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഫ്ലോറൽ പ്രിന്റഡ് ആണ്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു ടോപ്പ് പോർഷൻ വരുന്നത്. ബ്ലൂ തന്നെ പാൻറ്റും ആൻഡ് സീക്വൻസ് കൊടുത്തിട്ടുള്ള ഈ ബ്ലൂ ഷോളുമാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 890 ആണ് കേട്ടോ. 890 ആണ്. പിന്നെ നമുക്ക് വരുന്നത് കോട്ടൺ ആണ്. ഈ ഒരു കോട്ടൺ നമുക്ക് എപ്പോഴും പോകുന്ന ഐറ്റമാണ്. അതെ, അടിപൊളി കോട്ടണിൽ വരുന്ന സൽവാർ സെറ്റാണ്. നല്ലൊരു കാപ്പി കളറാണ് കേട്ടോ. കാപ്പിപ്പൊടി കളർ എന്നൊക്കെ പറയില്ലേ, ആ ഒരു കളറാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കളറാണ്. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. റേറ്റ് വരുന്നത് 980 ആണ്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ബത്തിക് പ്രിന്റ്സ് ആണ് കേട്ടോ ഇതിൽ വന്നിരിക്കുന്നത്. അടുത്തത് വന്നിട്ട് എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട റെഡാണ് കേട്ടോ. നല്ല അടിപൊളി റെഡാണ്. നല്ല ചില്ലി റെഡാണ്. ഈ ഒരു റെഡ് അടിപൊളി ഒരു കോമ്പിനേഷനാണ് കേട്ടോ. അതിൽ ഗ്ലാസ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. Original glass work spread ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ലീഫ് പ്രിൻ്റാണ് ഇതിനകത്ത് വരുന്നത്. ആൻഡ് ഇതിൻ്റെ ബോട്ടം പോർഷൻ വരുന്നത് ഇതാണ് കേട്ടോ. ലൈനിങ്ങോടുള്ള പോർഷൻ ഇതിനകത്ത് വരുന്നുണ്ട്. ആൻഡ് ഇത് ദുപ്പട്ട വരും കേട്ടോ. കോട്ടണിൽ വരുന്ന ടോപ്പും ബോട്ടവും ദുപ്പട്ടയും കൂടിയാണ് വരുന്നത്. ഈ ഒരു സെറ്റിൻ്റെ റേറ്റ് വരുന്നത് 1050 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് വന്ന പുതിയ കളക്ഷൻസിലെ കുറച്ച് ഐറ്റംസ്. അപ്പോൾ പുതിയൊരു video ആയിട്ട് ഇനിയും കാണാം.